അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ എഴുപത്തി ഏഴാമത് സ്വാതന്ത്ര്യ സുദിനത്തിൻ്റെ ആഘോഷ സന്തോഷ വേളയിലാണ് നമ്മുടെ രാജ്യവും നാമുമൊക്കെ ഉള്ളത്. വിനീതനായ എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു നേരിയ അംശമെങ്കിലും ആസ്വദിക്കാൻ കഴിയുന്നവണ്ണം ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ നിന്നും അനുകൂലമായ സാഹചര്യം ഉണ്ടായതിൻ്റെ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ് ഞാനും നിങ്ങളുമുള്ളത്. ഈ വേളയിൽ എൻ്റെ നിലവിലെ അനാരോഗ്യാവസ്ഥ കാരണം ഒരു പ്രൗഢമായ പ്രഭാഷണത്തിന് കഴിയുന്നില്ല. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ ഈ സന്തോഷകരമായ സുദിനത്തിൽ ആകുമ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് വേദനയുടെ, കണ്ണീരിൻ്റെ, പീഡനത്തിൻ്റെ, അവകാശ നിഷേധങ്ങളുടെ ഒക്കെ കഥകൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വേദനാജനകമായ ഒരു സാഹചര്യം കൂടി രാജ്യം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രാജ്യം അതിൻ്റെ എഴുപത്തിയേഴാമത് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്തെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ മണിപ്പൂരിൻ്റെ തെരുവോരങ്ങളിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ഒരുപാട് പ്രിയപ്പെട്ട സഹോദരിമാർ അഭിമാന ധ്വംസനം വരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയുമൊക്കെ ചെയ്യുന്ന വേദനാജനകമായ ഒരു വേളയിലാണ് നാം ഉള്ളത്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അടരാടിയവർ, പോരാടിയവർ ഒക്കെ ചരിത്രത്തിൽ നിന്ന് നീക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതിഷേധകരമായ ഒരു സാഹചര്യവും നിലവിലുണ്ട്. നമുക്കറിയാം, രാജ്യത്തിന് വേണ്ടി ജീവിച്ച, രാജ്യത്തിന് വേണ്ടി നിലകൊണ്ട, രാജ്യത്തിന് വേണ്ടി ഉജ്ജ്വല പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, അതികഠിനമായ ത്യാഗോജ്വലമായ ജീവിതം നയിച്ച, സമര പോരാട്ടങ്ങൾ നയിച്ച ഒരുപാട് സമര പോരാളികൾ ചരിത്രത്തിൽ നിന്നും നീക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സംവിധായകൻ എന്ന് വിശേഷിപ്പിക്കുന്ന സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും ഉജ്ജ്വലമായി തിളങ്ങി നിൽക്കുന്ന രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളുടെ ജീവാത്മാവായിരുന്ന മഹാത്മാഗാന്ധി പോലും ഇന്ന് മോശമായ നിലയിൽ പഠിപ്പിക്കപ്പെടുകയും ചിത്രീകരിക്കപ്പെടുകയും ചരിത്രത്തിൽ നിന്ന് തമസ്കരിക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയും അദ്ദേഹത്തെ പോലുള്ള രാജ്യത്തിൻ്റെ സമര പോരാട്ടങ്ങളുടെ, സ്വാതന്ത്ര്യ പോരാട്ടങ്ങളുടെ ജീവാത്മാവായ വ്യക്തിയെ വ്യക്തിയുടെ സ്ഥാനത്ത് മറ്റു പലരും സ്വാതന്ത്ര്യ സമരവുമായി പുലബന്ധം പോലുമില്ലാത്ത പലരും പ്രതിഷ്ഠിക്കപ്പെടുകയുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രതിഷേധകരമായ ഒരു വേളയിലാണ് നാം ഉള്ളത്. അതുപോലെ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവർ, സ്വാതന്ത്ര്യം നേടിത്തന്നവർ, ഈ രാജ്യത്തിലെ നാനാത്വത്തിൽ ഏകത്വമെന്ന ഉന്നതമായ രാജ്യത്തിൻ്റെ ആ ഒരു സംസ്കാരവും സാംസ്കാരിക വ്യക്തിത്വവും സാംസ്കാരിക തനിമയും ഒക്കെ നിലനിർത്താൻ വേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തവരാണ്. എന്നാൽ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, രാജ്യത്തിൻ്റെ സാംസ്കാരിക വ്യത്യസ്തതകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, രാജ്യത്തിൻ്റെ സാംസ്കാരിക ആ തനിമയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, രാജ്യത്ത് ഏക സിവിൽ കോഡ് കൊണ്ടുവന്ന് രാജ്യത്തിൻ്റെ രാജ്യത്തെ മനുഷ്യരെ തമ്മിലടിപ്പിക്കുവാനുള്ള ഹീനമായ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള നിയമങ്ങളും നടപടികളും ആരംഭിച്ചിരിക്കുന്നു. അതിനെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെയും ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെയും ചരിത്രങ്ങളും ആരംഭിച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു വേദനാജനകമായ വേളയിലാണ് ഇപ്രാവശ്യം നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറെ പോലെ ഉജ്ജ്വലമായ നേതൃത്വം നൽകിയവരൊക്കെ ആഗ്രഹിച്ചത്, ഈ രാജ്യം നിലനിൽക്കണമെന്നാഗ്രഹിച്ചത് എങ്ങനെയായിരുന്നോ അതിന് വിരുദ്ധമായൊരവസ്ഥയിലേക്ക് രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, രാജ്യത്തിൻ്റെ സാംസ്കാരിക വ്യത്യസ്തതകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ സാഹചര്യത്തിൽ നിലവിലുള്ള വേദനാജനകമായ ഇത്തരം പ്രതിഷേധകരമായ അവസ്ഥയ്ക്കെതിരെ രാജ്യത്തെ ജനങ്ങൾ ഒരുമിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട കാലഘട്ടമാണിത്. നമുക്ക് ഒന്നായി രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാം, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പോരാടാം. രാജ്യത്തിൻ്റെ വ്യത്യസ്തതകൾ, സാംസ്കാരിക വ്യത്യസ്തതകൾ നിലനിർത്തിക്കൊണ്ടുള്ള ഉജ്ജ്വലമായ രാജ്യത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതിന് രാജ്യത്തെ എല്ലാ ജനങ്ങളും ഐക്യത്തോടെ, സഹവർത്തിത്വത്തോടെ, സ്നേഹത്തോടെ പെരുമാറുന്ന, രാജ്യത്തിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മുതൽ അങ്ങേയറ്റം വലിയ വലിയ പ്രശ്നങ്ങൾ വരെ സൃഷ്ടിച്ചുകൊണ്ട് ദിനേന എന്ന വണ്ണം നാം ഇന്ന് ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ പോലും നൂറുകണക്കിന് നിരപരാധികൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നൂറുകണക്കിന് നിരപരാധി നിരപരാധികൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വേദനാജനകമായ സാഹചര്യമുണ്ട്. അതെല്ലാം നമ്മുടെ രാജ്യത്തുനിന്ന് മാറി രാജ്യം സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് കൂട്ടായി പ്രവർത്തിക്കാം, പ്രാർത്ഥിക്കാം. അതാകട്ടെ നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിലെ ചിന്തകൾ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വിപ്ലവാഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.